അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ പതിനഞ്ചാമത്തെ രാജ്യത്തേക്കാണ് പോകാൻ പോകുന്നത്, സ്വിറ്റ്സർലൻഡിലേക്ക്. അപ്പോൾ നമ്മൾ ഇറ്റലിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇറ്റലിയിൽ ഇപ്പം മിലാൻ കഴിഞ്ഞിപ്പോൾ വേറെ ഏതോ സ്ഥലത്താണ് ഇപ്പം വന്നത്. നമ്മൾ ബസ്സിലാണ് പോകുന്നത്. അപ്പം ഈ ബസ്സാണ് നമ്മളെടുത്തേക്കുന്നത്. ഫ്ലിക്സ് ബസ് ആയിരുന്നു, ഇപ്പം ഇത് മാറി വേറെ ഏതോ ബസ്സായി. സോ നമ്മളിപ്പം ടോയ്ലറ്റ് ബ്രേക്ക് എടുത്തേക്കുവാ. നല്ല ക്ലൈമറ്റ്, നല്ല ബ്യൂട്ടിഫുൾ, അടിപൊളിയാണ്. പതിനാറ് പതിനേഴ് ഡിഗ്രി എങ്ങാണ്ടേ ഉള്ളൂ. എന്തായാലും ഇത് ഒരു പെട്രോൾ സ്റ്റേഷനാണ്. നമുക്ക് പത്ത് മിനിറ്റ് ഇവിടെ ബ്രേക്ക് ഉണ്ട്. ഇവിടുന്ന് ഏകദേശം ഒന്നര മണിക്കൂറേ ഉള്ളൂ സ്വിറ്റ്സർലൻഡ് ബോർഡറിലേക്ക്. അവിടുന്ന് നേരെ ലുഗാനോ എന്ന് പറഞ്ഞൊരു ടൗൺ സിറ്റിയിലേക്ക് നമ്മൾ പോകാൻ പോകുന്നത്. സോ നമ്മൾ കാണാം എന്തായാലും. നമ്മളങ്ങനെ സ്വിറ്റ്സർലൻഡ് ബോർഡർ എത്തിയിരിക്കുന്നു. നമ്മുടെ പതിനഞ്ചാമത്തെ രാജ്യമായ സ്വിറ്റ്സർലൻഡ് നമുക്ക് കടക്കാം. പക്ഷെ എങ്ങനെയാണ്ട് വലിയ ചെക്കിംഗ് ഒന്നും ഇല്ല, ജസ്റ്റ് ഒരു ചെറിയൊരു ബോർഡർ മാത്രമേ ഉള്ളൂ. നമ്മളമ്മ ഇവിടെ ലിഡിലേക്ക് പൊക്കോണ്ടിരിക്കുക. സൈഡിൽ തന്നെ കണ്ടില്ലേ ഒരു ചെറിയ സ്ട്രീം ഒഴുകുന്നുണ്ട് അങ്ങ് അറ്റം വരെ. ഇത് എന്തോ റെസിഡൻഷ്യൽ ഏരിയ ആണെന്ന് തോന്നുന്നു ഇവിടെ മൊത്തം. നമ്മളിവിടുന്ന് ഇനി എത്ര വൺ ട്വൻറ്റി മീറ്റേഴ്സ് പോകണം, വണ്ടി വരുന്നുണ്ട്. നമ്മളിപ്പോൾ സ്വിറ്റ്സർലൻഡിൽ ആദ്യം വന്ന് ലിഡിലിൽ പോയിക്കൊണ്ടിരിക്കുക, because നല്ല വിശപ്പുണ്ട്. ഇവിടുത്തെ ആദ്യം വന്നപ്പോൾ തന്നെ നമുക്കൊരു ന്യൂസ് പേപ്പറൊക്കെ കിട്ടി. ഇവിടുത്തെ ന്യൂസ് പേപ്പറാണ്. അതിൽ ഫസ്റ്റ് തന്നെ പോപ്പിൻ്റെ മരണം എഴുതിയേക്കുന്നത്. പിന്നെ സോ നമുക്ക് ആ ലിഡിൽ പോവാം. ഇവിടെ ഇൻ്റർനെറ്റ് കിട്ടുന്നില്ല, എനിക്ക് എന്താണെന്ന് അറിയത്തില്ല. നമുക്ക് എന്തായാലും നോക്കാം, കുറച്ച് കഴിയുമ്പോൾ കിട്ടിയാൽ രക്ഷപ്പെട്ടു. ഇവിടെ വണ്ടികളൊക്കെ കണ്ടില്ലേ. ഇവിടെ യൂറോപ്പ് എന്ന് പറയുമ്പോൾ ശരിക്കും ഇതാ യൂറോപ്പ്. ആ യൂറോപ്പിൻ്റെ സ്റ്റാൻഡേർഡ് തന്നെ മാറി. ഇപ്പം എന്തായാലും നല്ല ക്ലൈമറ്റാണ്, പതിനാറ് പതിനഞ്ച് ഡിഗ്രിയേ ഉള്ളൂ. കണ്ടില്ലേ. നമ്മുടെ ലിഡിൽ പോവാം നമുക്ക്. നമുക്കിനി ജർമ്മനിലിടലിലെ ജർമ്മനിയില്ല പക്ഷേ നമുക്കിനി സ്വിറ്റ്സർലൻഡിലിടലിലെ വില എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ എൻട്രൻസ് കയറുമ്പോൾ തന്നെ ഇതെല്ലാം സ്വിസ് ഫ്രാങ്കിലാട്ടോ. Five point nine nine, one point nine nine. അപ്പം എനിക്കൊന്ന് യൂറോവും സ്വിസ് ഫ്രാങ്കും ഓൾമോസ്റ്റ് സിമിലർ ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് വ്യത്യാസം കാണും. ഇവിടെ ഇപ്പം ലിഡിൽ ആസ് യൂഷ്വൽ എല്ലാ ലിഡിലും പോലെ തന്നെ കയറും വെജിറ്റബിൾസ്, വെള്ളം, സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ വെജിറ്റബിൾസ് ഇവിടെ I think it's normal, നമ്മൾ എല്ലാ ലിഡിലും കാണുന്ന പോലെ തന്നെയാണ്. പക്ഷെ വില മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും I think കൂടുതലും കുറവായിരിക്കും. എന്നാലും ഇവിടുത്തെ ഇത് കിട്ടുന്ന സ്ഥലമാണ്. ഇവിടുത്തെ ചോക്ലേറ്റ്സ് കിട്ടുന്ന സ്ഥലത്ത് പോയി നോക്കിയാൽ ഓക്കെ, ഇവിടെ എന്തൊക്കെയോ ചെറിയ വെറൈറ്റി ഉണ്ട്. മ്യൂൺസിസ് പ്രീമിയം എന്നൊക്കെ പറഞ്ഞ് ചോക്ലേറ്റ്സ് ഉണ്ട്. പിന്നെ ബാക്കി ഇതൊക്കെ ജർമ്മൻ ചോക്ലേറ്റ്സ് തന്നെയാണ് കിട്ടുന്നത് തന്നെ.
ഇതിവിടെ എന്താ കറൻസി എന്താ അവിടുത്തെ?
ഇത് കണ്ടോ, ഇത് സ്വിസ് ഫ്രാങ്ക്. ഇതുണ്ട്, ഇത് ഇവിടുത്തെ ബേക്കറി, ലിഡിൽ ബേക്കറിയാ. ഇന്ന് കാലിയാ. എടാ ഇതിന്റെ കറൻസി റേറ്റ് ഒന്ന് നോക്കിയേ, നമുക്ക് എന്നാലും ഒന്ന് പ്രോസസ് ആവത്തുള്ളൂ.
ഞാൻ നോക്കിയായിരുന്നു.
എത്രയാ ഒരു യൂറോ?
ഒരു യൂറോക്ക് വാല്യൂ കൂടുതലാണ്.
ആ ലെവ്
കണ്ടോ, ഇരുപത് യൂറോ നാൽപ്പത് ലെവ് എയ്റ്റീൻ ഫ്രാങ്ക്സ്.
എയ്റ്റീൻ ഫ്രാങ്ക്സ്. അല്ല ഒരു യൂറോ നോക്കി എത്രയാണ്, അങ്ങനെ നോക്ക്.
അല്ല, സ്വിസ്സിനാണ്.
ഓക്കെ, ഇവിടെ സംഭവം എങ്ങനെയാന്ന് വെച്ചാൽ ഈ ചുമന്നിരിക്കുന്ന ഈ പ്ലസ് ഉണ്ടെങ്കിൽ ഇത് സ്വിസ് പ്രോഡക്റ്റാണ്. ഇത് കണ്ടില്ലേ, ഇവിടെ അങ്ങനെ പല സ്ഥലത്തും അങ്ങനെ ചുമന്ന് വെച്ചിട്ടുണ്ട്. ബാക്കി എനിക്കൊന്നും എല്ലാം ഓൾമോസ്റ്റ് എല്ലാ ലിഡിലും കിട്ടുന്ന പോലെ തന്നെ. ഇവിടെ ഇപ്പം ഇത് മീറ്റ് സെക്ഷനാണ്. മീറ്റ് ആണെങ്കിലും കുറേ ബീഫും അതൊക്കെ കുറേ ഇങ്ങനെ പ്ലസ് പ്ലസ് കൊടുത്തിട്ടുണ്ട്. നമ്മളെന്തായാലും നോക്കാം. ഇവിടെ ഇഷ്ടംപോലെ തന്നെ മോ മീറ്റ്, പോർക്കും പിന്നെ ചിക്കനൊക്കെ സ്വിസ്സാന്ന് പറഞ്ഞ് എഴുതിയേക്കാൻ വേണ്ടി പ്ലസ് ഇട്ട് വെച്ചേക്കുന്നത്. അത് നമുക്ക് കൂടുതൽ അങ്ങോട്ട് കയറി നോക്കാം എങ്ങനെയാ സംഭവം. ഇതൊക്കെ സ് ഇതൊക്കെ ഉണ്ടല്ലേ, സലാമി, മീറ്റ്, ചീസ്, ഇതൊക്കെ സ്വിസ്സാ. മോസറല്ല, ഇതും എല്ലാം സ്വിസ് തന്നെയാണ്. എന്തായാലും നമുക്ക് നടന്നു നോക്കാം എന്താ ഇവിടെ. ഇതൊക്കെ സ്വിസ് പ്രോഡക്റ്റ് ആണ്. ഇവിടുത്തെ ചീസും കേറ്റ്സും പിന്നെ പാല്, വോൾമിച്ച്, ലാക്ടോസ് ഫ്രീ ഉണ്ട് ഇവിടെ. ഓ പക്ഷെ ഇവിടെ വില ഉണ്ട് കേട്ടോ. It's one point three. ആ അതിന് അത് സെയിം വില തന്നെയാണെന്ന് തോന്നുന്നത്. ഇത് കയറാൻ കൊള്ളാം കേട്ടോ. ലിഡിൽ കയറി വന്ന ഉടനെ ഇവിടെ കണ്ടില്ലേ കുറച്ച് പഴകിയ വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ടുണ്ട്. അഞ്ച് ഫ്രാങ്ക്സ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ബാഗ് എടുക്കാൻ പറ്റും. ഇത് ചീത്തയാവേ പോകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ അഞ്ച് ഫ്രാങ്കിന് വിൽക്കുന്നത്. അത് ആക്ച്വലി നല്ല ഇതാണ്. അഞ്ച് ഫ്രാങ്ക് എന്ന് വെച്ചാൽ ഏകദേശം പത്ത് ലെവ്. അതിൽ പല വെജിറ്റബിൾസും ബീൻസും എല്ലാം ഉണ്ട്. പക്ഷേ ഇപ്പം അടുത്ത് യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ചീഞ്ഞു പോകും. നമ്മളിപ്പോൾ ലിഡില്, സ്വിറ്റ്സർലാൻഡിൽ ലിഡിൽ കയറി കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് മേടിച്ചാ. അയ്യോ, ഇവിടുത്തെ ആൾക്കാർ എങ്ങനെ ജീവിക്കുന്ന അറിയത്തില്ല, വൻ വില. നമ്മളെന്തായാലും ഇവിടുന്ന് എത്രയും പെട്ടെന്ന് സ്ഥലം വിടുന്നതായിരിക്കും നല്ലത് അല്ലേ?
പോക്കറ്റ്.
പോക്കറ്റ് കയറി യൂറോ പോകുന്നത്, യൂറോ അല്ലേ സ്വിസ് ഫ്രാങ്ക് താഴെ പോകുന്നത്. എടുത്തെടുത്തെടുത്തോ. നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ലിഡിൽ നിന്നാക്കാന്ന് വിചാരിച്ചു. അത് തന്നെ നമുക്ക് it looks like very expensive. ഇത്രയും സാധനം നിനക്ക് നിങ്ങൾക്ക് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റും എത്രയാന്ന്? ഓൺലി എത്രയാടാ എത്രയാടാ പത്ത് പതിനഞ്ച് യൂറോ. നമ്മളപ്പോൾ അതേ ലുഗാനോടെ മലയുടെ മേളിൽ കയറി ഇപ്പോൾ ഒരു സെൻട്രൽ സെൻട്രൽ ബസ് സ്റ്റാൻഡിൻ്റെ മുമ്പുള്ള സംഭവത്തിൽ വന്ന് നിൽക്കുക. ഇവിടെ തന്നെ ഫ്രണ്ടിൽ ഒരു അടിപൊളി പള്ളിയുണ്ട്. നമ്മളിനി താഴേക്ക് നടക്കണം. രണ്ട് സ്ഥലമാണ് ഉള്ളത് ഇവിടെ. ആ മൗണ്ടൻ വേണമെങ്കിൽ നമുക്ക് ഹൈക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഈ മൗണ്ടൻ. ഇവിടുത്തെ രസ സംഭവം കണ്ടില്ല, അത് അടിപൊളിയാണ് കാണാൻ വേണ്ടി. സംഭവം ഇവിടുത്തെ ഇതിപ്പോ നമ്മള് മൗണ്ടൈൻ്റെ മേളിൽ നിൽക്കുക. നമ്മളിനി താഴോട്ട് നടക്കണം. താഴെ നടന്നാലേ സിറ്റി സെന്റർ എത്തത്തുള്ളൂ. അതിൻ്റെ അപ്പുറത്തൊരു ലേക്ക് ഉണ്ട്. ലേക്ക് ലുഗാനോ ആണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. എന്തായാലും കുറച്ച് താഴേക്ക് നടക്കാറുണ്ട്. ഇവിടെ ഇപ്പൊ നല്ല അത്യാവശ്യം നല്ല വെയിലുണ്ട്. പക്ഷെ നല്ല വെയിലുണ്ടെങ്കിലും ചൂടില്ല കേട്ടോ. വണ്ടികളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ താഴെ നടക്കാം എന്തായാലും. എടാ താഴോട്ട് നടക്കണ്ടേ? നമ്മളെന്തായാലും സിറ്റി ഇറങ്ങുമ്പോൾ തന്നെ സൈഡിലുണ്ട് നല്ല പൂവൊക്കെ ഉണ്ട്. ഇതാണ് ഈ കംപ്ലീറ്റ് ഈ ലുഗാനോ എന്ന് പറഞ്ഞ ടൗൺ എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് മൗണ്ടൻ, രണ്ട് മൗണ്ടന്റെ ഇടക്കുള്ള ഒരു സിറ്റിയാണ് അത്. ഇവിടുത്തെ പാട്രോൾ പോലീസാ കണ്ടില്ലേ, മഞ്ഞ കളർ ജീപ്പ്. ഇവിടെ നിന്ന് ഇങ്ങനെ മേളിൽ നിന്ന് വണ്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. നമ്മളെന്തായാലും ഇവിടുത്തെ വ്യൂ കാണാനാണ് വന്നേക്കുന്നത് ലേക്കിൻ്റെ. ഇവിടെ സൈഡിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും. ഓ, ഈ ഗ്യാരേജിൽ വണ്ടി കണ്ടില്ലേ, Mini Cooper nine one one എല്ലാം അടിപൊളി, ബി എം ഡബ്ല്യു വണ്ടികൾ കണ്ടില്ലേ. എന്തായാലും ഇതാണ് ഇവിടുത്തെ വ്യൂ. ഏതോ പ്രൈവറ്റ് റെസിഡൻസാണ്. നമ്മളെന്തായാലും ഇറങ്ങണം, താഴെ ഇറങ്ങണം. നമ്മളെന്തായാലും ഇന്റർസ്പോർട്ടിൻ്റെ ഫ്രണ്ട് നടക്കുന്നത്. നമ്മളിപ്പോൾ സ്ക്വയറിൻ്റെ ഉള്ളിലേക്ക് നടക്കാൻ പോവാ. ഇവിടെ ഫിഫ്റ്റി പെർസെൻറ്റ് കിട്ടുന്നുണ്ട്. പക്ഷേ ഫിഫ്റ്റി പെർസെൻറ്റ് വില തന്നെ it's expensive. So നമ്മളെന്തായാലും നടക്കാം. നമ്മുടെ ഇപ്പം മെയിൻ സാധനം പർച്ചേസ് ചെയ്യാനല്ല അല്ലേ, സിറ്റി എക്സ്പ്ലോർ ചെയ്യാനാ. സോ ഇതൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കഫേസാ. ഇവിടെ മെയിൻലി കഫേ ഓറിയൻറ്റഡ് ഇവരെല്ലാം. റെസ്റ്റോറൻറ്റ്സ് ഇതുവരെ കണ്ടില്ല ഇതുവരെ. പിന്നെ ഇവിടുത്തെ ഇവിടുത്തെ ആൾക്കാർ മാക്സിമം ഇപ്പം ഈ ലുഗാനോ എന്ന് വെച്ചാൽ നോർത്തേൺ ഇറ്റലിയുടെ അടുത്തുള്ള ബോർഡറാണ്. സോ ഇവിടുത്തെ ആൾക്കാർ കൂടുതലും ഇറ്റാലിയനും ജർമ്മനുമാണ് സംസാരിക്കുന്നത്. നമ്മളെന്തായാലും ഇവരുടെ സംസാരം കണ്ട് അങ്ങനെ തോന്നുന്നത് ഇഷ്ടംപോലെ. എനിക്ക് തോന്നുന്നു ഇപ്പം എനിക്ക് തോന്നുന്നുണ്ടല്ലോ ഇപ്പം സമ്മർ തുടങ്ങിയില്ലേ, ഇപ്പം വിന്ററിന് ജാക്കറ്റ് ഓഫർ ഇട്ടേക്കുവാന്ന് തോന്നുന്നു കേട്ടോ. അതെല്ലാം പുറത്ത് വെച്ചേക്കുന്നത്. നമ്മളിപ്പോൾ ലിഡിലും കണ്ടില്ലേ, ഇവിടെ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇത് ചേർച്ചാടാ ഉണ്ടോ? ഇതൊരു ചേർച്ചാ. കേറണോ? വേണ്ടല്ലോ. ഇതൊക്കെ ഏതൊക്കെയാ ബ്രാൻഡ്സ് എനിക്കറിയില്ല. അതൊരു മോഡൽസിന്റെ. അതെ, ഇവിടുന്ന് ഇവിടെ ഇറ്റലി പോലെ ഇവര് ഇവിടെ അങ്ങനെ അടിച്ചോണ്ട് പോകത്തില്ല അവരെന്ന് എനിക്ക് തോന്നുന്നു. അതന്നെ നമുക്ക് ഇങ്ങോട്ട് തരും. കണ്ടില്ലേ, ഇവിടുത്തെ പോപ്പുലേഷൻ അത്യാവശ്യം നല്ല റിച്ചാ. അതല്ലേ വേൾഡ്സ് മോസ്റ്റ് എക്സ്പെൻസീവ് സിറ്റി എന്ന് പറയുന്നത് സ്വിറ്റ്സർലൻഡിനെ. എന്നാലും അവിടെ ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ട്. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാവരും ഫോറിനേഴ്സ്, വൈറ്റ്സ് തന്നെയാണ്. ആരും ഞാൻ കണ്ടില്ല, നമ്മുടെ മിക്സ്ഡ് ഇന്ത്യൻസോ ആരും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇതെന്തോ സംഭവം നടക്കുന്നത് ഇവിടെ കൂട്ടും കൂടി നിൽപ്പുണ്ട്. ഇത് നോക്കാം എന്തായാലും പോയിട്ട്. ഇതെന്തോ നടക്കുന്നത് ഇവിടെ? ഓ, അവിടെ കണ്ടോ ഒനോറ എന്താ ഗൈഡാണെന്ന് തോന്നുന്നു കേട്ടോ. ഓ, ഇത് ചൈനീസാന്ന് തോന്നുന്നു. ആ ശരിയാ, ചൈനീസാ. ഇവിടെ ചൈനീസിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുവാ. എടാ അത് ചൈനീസ് ഗൈഡാ കേട്ടോ. ചൈനീസ് ഗൈഡ് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുക ലുഗാനോ സിറ്റി കുറിച്ച്. എടാ നമുക്ക് ഫ്രണ്ടിലേക്ക് പോവാം ക്രിസേ, ഇങ്ങോട്ടോ എടാ. ആ ഓക്കെ. ഇത് ഇതൊക്കെ ഇവിടുത്തെ ഇതാ കേട്ടോ. ഓരോ മീറ്റും ചീസും ഒക്കെ വെച്ചേക്കുക. പിന്നെ ഫ്ലവേഴ്സ്.
കൊള്ളാലോ ഇത് കാണാൻ വേണ്ടി. ഇത് ഇവിടുത്തെ ഇരിക്കുന്ന കോസ്മെറ്റിക് സ്റ്റോറാ, മനോർ എന്ന് പറഞ്ഞ. എന്തായാലും കൊള്ളാം. ഇവിടെ ഇവിടെ ഇതൊക്കെ തന്നെ ഇതിന്റെ ഇത് നമ്മുടെ വർണ്ണല സ്ക്വയർ പോലെ തന്നെ ഇവിടെ എച്ച് ആൻഡ് എം ഉണ്ട്. ഏ ലെഫ്റ്റ് സൈഡിലുണ്ടോ?
ലെഫ്റ്റ് സൈഡിൽ എന്തോ സാധനം ഉണ്ട്. ഇതല്ല, അതിനപ്പുറത്തുണ്ട്.
ആ, ഇവിടെയും ഇത് സ്ട്രീറ്റിന്റെ അപ്പുറത്തെ സൈഡാ.
ആ
എന്താ കൊറോണ എന്ന് എഴുതിയേക്കുന്നത്? കൊറോണ അതെന്തോ സംഭവം എഴുതിയേക്കുന്ന ബസ്സിൽ. കാറോണ കാറോണ എന്ന് എഴുതിയേക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി പഴയ ബിൽഡിങ്സ് ആണെന്ന് തോന്നുന്നു. എനിക്കൊന്ന് ബാക്കി ഓൾമോസ്റ്റ് എല്ലാം എനിക്കൊന്ന് പുതിയ ബിൽഡിങ്സോ അല്ലെങ്കിൽ എല്ലാം റെനോവേറ്റ് ചെയ്ത് റെനോവേറ്റ് ചെയ്ത് ചെയ്ത് വെച്ചേക്കുന്നതാണല്ലേ. അങ്ങനെ പഴയതൊന്നും ഇല്ല. ഇത് ഇവിടെ ഇവിടെ കൺസ്ട്രക്ഷൻ നടക്കുന്നു. ഈ സിറ്റിയിൽ ഓൾമോസ്റ്റ് മാക്സിമം കുറേ സ്ഥലങ്ങളിൽ ഈ സിറ്റിയിൽ മാക്സിമം കുറേ സ്ഥലങ്ങളിൽ കൺസ്ട്രക്ഷൻ നടക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പണി നടന്നുകൊണ്ടേ ഇരിക്കുക ഇവിടെ. ഇവിടെ കണ്ടില്ലേ ഇപ്പൊ ദേ ഇതൊക്കെ കുറച്ച് പഴയ ബിൽഡിങ്സ്. ഇത് എനിക്ക് ഇത് പക്ഷേ ചേർച്ചാ. ഇപ്പൊ തന്നെ നമ്മൾ രണ്ട് ചേർച്ച് ഉണ്ട് സ്ക്വയറിനുള്ളിൽ. നമ്മളിപ്പോ നേരെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. എവിടാണ്? ലേക്ക് ലേക്ക് ലുഗാനോ. ദേ ഇന്നിപ്പോ കാണുന്ന മൂന്നാമത്തെ ജി സിക്സ്റ്റി ത്രീ ആ കേട്ടോ. ഒരു ബസ് പോകുന്നുണ്ട് ഇവിടെ, നേരെ ബസ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ലേക്കിന്റെ ഒക്കെ അടുത്തേക്ക് എത്തി. നമ്മളിപ്പോൾ ഫ്രണ്ടിലേക്ക് നടക്കുക. ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഒരു കത്തീഡ്രലുണ്ട്. പിന്നെ ഇവിടെ ഫുള്ള് ലക്ഷറി ഐറ്റംസ് ആട്ടോ. നമുക്ക് ഈ പേര് പോലും അറിയത്തില്ല എന്തൊക്കെയാണ് സംഭവം എന്ന്. അവിടെ ഇതാ നിങ്ങൾ കാണുന്നല്ലോ അവിടെ ലേക്ക്. ഇവിടെ രണ്ട് സൈഡും എന്തോ പ്ലാന്റിൻ്റെ എന്തോ സ്റ്റോറാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ വച്ചേക്കുന്ന ബോൺസൈ ബോൺസൈ ആണോ ഇത് എന്തൊക്കെയാ പല പല ടൈപ്പ് പ്ലാന്റ് ഉണ്ട്. പിന്നെ ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഒരു കത്തീഡ്രൽ. നമ്മളെന്തായാലും ലേക്കിൻ്റെ ഫ്രണ്ടിൽ പോയി നോക്കാം. ഇതൊക്കെ ഫ്രേഗ്രൻസിൻ്റെ സാധനങ്ങളാട്ടോ. പക്ഷെ എല്ലാം seventy five francs, eighty five francs, very expensive. ഇതുണ്ട് ആ ഷർട്ടൊക്കെ നയൻറ്റീൻ ഫ്രാങ്ക്സ് ആ ജസ്റ്റ് വൺ ഷർട്ട്. എന്തായാലും നമുക്കെന്തായാലും നടന്നു നോക്കാം, നമുക്കിങ്ങനെ കണ്ടു നോക്കാം അല്ലേ? കണ്ട് നോക്കാം, കണ്ട് കാണാൻ ചിലവൊന്നുമില്ല, വാങ്ങിക്കാനാ ചിലവ്. സോ ഇതൊക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലേ ഇവിടുന്ന്. നല്ല വേറെ വേറെ പല പല ഫ്രേഗ്രൻറ്റിൻ്റെ സ്മെല്ല്. അങ്ങോട്ടാ ഇത് ഇത് പള്ളിയാ അല്ലേ? വാ
ഇതൊരു പള്ളിയാ.
വാ, നമുക്ക് എന്തായാലും അങ്ങോട്ട് ലേക്കിൻ്റെ അങ്ങോട്ട് നടക്കാം. ഇതാ നോക്കൂ, നമ്മൾ അറ്റ് ലാസ്റ്റ് അങ്ങനെ ലുഗാനോ എത്തി, സ്വിറ്റ്സർലൻഡ്. ലുഗാനോ ലേക്ക് ഉണ്ടോ? ഇവിടെ അടുത്ത് തന്നെ മക്ഡൊണാൾഡ്സ് ഉണ്ട്. നമ്മളെന്തായാലും ലുഗാനോ ലേക്ക് കാണാം. ഇതാണ് സ്വിറ്റ്സർലൻഡ്. ഓ ഭയങ്കര എക്സ്പെൻസീവാ. നമ്മളെന്തായാലും അങ്ങോട്ട് നടന്നു നോക്കാം. അവിടെ ലേക്കിൻ്റെ ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
നല്ല ചൂടുണ്ട് കേട്ടോ ഇവിടെ. എന്നാലും ജാക്കറ്റൊക്കെ ഊരി. എന്റെ കാഴ്ച ഇവിടെ നിന്ന് അടിപൊളിയാ, ഞാൻ കാണിച്ചു തരുന്നത്. ഇവിടുത്തെ കാഴ്ച കണ്ടോ? ഇവിടെ ബോട്ട് റൈഡ് എടുക്കാം നമുക്ക് വേണമെങ്കിൽ. ഇവിടുന്ന് ആൾക്കാർ പോകുന്നുണ്ട്. ഇത് ഇവിടുന്ന് ഇപ്പോൾ ഒരു ബോട്ട് പോയി. പിന്നെ വേണമെങ്കിൽ നമുക്ക് മിനി ബോട്ടും എടുക്കാം. അത് എത്രയാണെന്ന് അറിയത്തില്ല, നമുക്ക് ചോദിച്ചു നോക്കാം. എന്തായാലും അടിപൊളി സ്ഥലം ഇത്. ഇതും കൂടുതൽ ആൾക്കാർ അൺഎക്സ്പ്ലോർഡാ, because എല്ലാവരും വരുന്നത് എല്ലാവരും വരുന്നത് സൂരിക്കും പിന്നെ നോർത്ത് ഇറ്റാലിയൻ ബോർഡറിൽ ഉള്ളൊരു അടിപൊളി സ്വിറ്റ്സർലൻഡ് ഒരു ഭാഗമാണ്.
കൊറേ.
എന്തായാലും ബാക്കിൽ കണ്ടില്ലേ, എനിക്ക് തോന്നുന്നു ഇത് സമ്മർ തുടങ്ങിയോണ്ടാ ഇങ്ങനെ പച്ചപ്പ്. വിന്റർ ആവുമ്പോൾ ഫുൾ സ്നോ ആയിരിക്കും. നമ്മൾ വന്ന വഴി തന്നെ കുറേ സ്നോ കണ്ടായിരുന്നു.
ആ, കാണുന്നില്ല പക്ഷെ
ഇവിടെ വന്നപ്പോൾ തന്നെ നമ്മൾ ഇത് പബ്ലിക് ഡ്രിങ്കിങ് വാട്ടർ കണ്ടു കേട്ടോ. ആക്ച്വലി കുടിച്ചിട്ട് നല്ല നോർമൽ നമ്മൾ മിനറൽ വാട്ടർ കുടിക്കുന്ന പോലെ തന്നെ ഉണ്ട്. ഓ നീ ഇതാണല്ലോ, ശരി. കുടിച്ചേ. ഇത് കുടിച്ചിട്ട് നോർമൽ ഡ്രിങ്കിങ് വാട്ടർ കുടിക്കുന്ന നേരെ പിടിച്ച നേരെ നോർമൽ ഡ്രിങ്കിങ് വാട്ടർ കുടിക്കുന്ന പോലെ തന്നെ ഉണ്ട്. ആകെ നമ്മൾ തളർന്നു കേട്ടോ, ഭയങ്കര വെയില്. ഇവിടെ ആണെങ്കിൽ നടക്കാൻ നല്ല ദൂരമുണ്ട് ഓരോ സ്ഥലം. എന്നാലും വെള്ളം കുടിക്കുക. ആ കൊച്ചൊക്കെ നമ്മളെ നോക്കുക, നമ്മളെ എന്തൊരു അവസ്ഥയാണ് നമ്മളെ. എന്നിട്ട് നമ്മള് കുറച്ചും കൂടി ഉള്ളിലേക്ക് നടന്നു നോക്കാം എന്താ ഉള്ളതെന്ന്. Because ഇവിടെ നെറ്റ് കിട്ടുന്നില്ല. കുറച്ച് കിട്ടിക്കോണം നെറ്റ് അതിപ്പോ കട്ടായി. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ല. നമ്മൾ നമ്മുടെ ഒരു ഇതിൽ നടക്കുക, ഒരു ഐഡിയ ഇല്ലാതെ, ട്രാൻസ്ലേഷൻ ഇല്ല, ഒന്നുമില്ല. ഇവിടെ കൂടുതൽ ആൾക്കാർ ജർമ്മൻ ഇറ്റാലിയൻ സംസാരിക്കും, നമുക്ക് ആ രണ്ട് ഭാഷ അറിയത്തുമില്ല. സോ ഇനി ഇനി എല്ലാ സമയത്തും നടക്കുന്ന പോലെ തന്നെ വഴി അറിയാതെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നു. Come on. ഉണ്ടോ?
ഉണ്ട്.
ഓ, ഇവിടുത്തെ ആൾക്കാരാണെങ്കിൽ മത്തി ഉണക്കാണ്ട് പോലെ കിടക്കുക. അവർക്ക് എന്താ ഇത് വലിയ വെയിലാണ്. നമുക്കാണെങ്കിൽ ഗൾഫിൽ ഈ വെയിൽ കണ്ട് കണ്ട് ഓ തണുത്ത വെള്ളം തന്നെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ തണുത്ത വെള്ളം, അതും free, because water is very expensive here. So because എനിക്ക് തോന്നുന്നു ഇവിടെ വെള്ളം ആക്ച്വലി നല്ല പ്യൂറാ, പബ്ലിക് വാട്ടർ തന്നെ എല്ലാവരും കുടിക്കുന്നത്.
ആൾക്കാർ ആൾക്കാര് വാ വാ.
അതുകൊണ്ടാണ് ഇതിൽ ഓ ആൻറ്റി വന്നു.
ഉം.
അതുകൊണ്ടാണ് ഇവിടെ എനിക്ക് തോന്നുന്നു എല്ലാം ഫ്രീ. കണ്ടില്ലേ ഇവിടെ. എന്തായാലും നമുക്ക് നടന്നു നോക്കാം. Very fine. ഇത് സൂനിയർ കേട്ടോ, സൂനിയർ ഷോപ്പാ. എനിക്ക് സ്വിറ്റ്സർലാൻഡ് വന്നിട്ട് ഈ കാളയുടെ മണി മേടിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എല്ലാ സ്ഥലത്തും കാണുന്ന പോലെ മറ്റേ ബെല്ല്. പക്ഷേ ഇത് ഇവിടെ ഇല്ലെന്നാ തോന്നുന്നു. ഇവിടെ ലുഗാനോയിൽ ഇത് ഇത്രയൊക്കെ ഉള്ളൂ. ഇത് ജലാറ്റോ ഒക്കെ വെച്ചിരിക്കുന്നുണ്ടല്ലേ. ഫ്രൂട്ട് ജലാറ്റോ, ജലാറ്റോ ആണോ?
Three point eight franc, around two two euro, അഞ്ച് യൂറോ.
അഞ്ച് euro. അരവാണെ കൊടുത്തു.
അതെ, ഇവിടുത്തെ ആൾക്കാർ എനിക്ക് എനിക്ക് പറയുന്നത്, ഞങ്ങള് ലോക്കർ വെക്കാൻ വേണ്ടി കയറിയ ലോക്കർ വെക്കാൻ വേണ്ടി കയറിയപ്പം അവിടുത്തെ ആള് പറയുക, വെറും I think ഒരു മൂന്ന് മണിക്കൂറത്തേക്ക് ബാഗ് വെക്കാൻ വേണ്ടി അയാൾ മുപ്പത് ഫ്രാങ്ക് എന്ന്, മുപ്പത് franc in sense sixty levs മൂന്ന് മണിക്കൂറത്തേക്ക്. അയാൾ പറയാം it's only thirty francs. ഞങ്ങൾ പറഞ്ഞു we just have three hours so we are going എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ നിന്ന് വിട്ടു. എന്തായാലും അതുകൊണ്ടാണ് ഇതേ എൻ്റെ അവസ്ഥ കണ്ടില്ലേ നിങ്ങൾ. സൈഡിൽ രണ്ട് കവറുണ്ട്, ഇറ്റലിയിൽ നിന്ന് കുറച്ച് മേടിച്ച സാധനങ്ങൾ, ജാക്കറ്റ്, ഒരു ബാഗ്. ഇനി വിസേർ നമ്മളെ തള്ളി പുറത്താക്കുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട്. എങ്ങനെയെങ്കിലും കുത്തിക്കയറ്റി നമുക്ക് ബൽഗീരെ കൊണ്ട് പോകണം. എന്തായാലും എടാ പട്ടിക്കൊക്കെ ഐസ്ക്രീം ഉണ്ട് കേട്ടോ. ഇവിടെ ഉണ്ടല്ലോ പട്ടിക്കൊക്കെ ഐസ്ക്രീം വെച്ചേക്കുന്നല്ലോ. പട്ടിയുടെ ഐസ്ക്രീം എത്രയാണെന്നറിയോ? Three point five franc. പട്ടിക്ക് ഒരു ഐസ്ക്രീം ഉണ്ട്. എന്തായാലും ഇത് ലേക്കാ, പക്ഷെ നല്ല ഇതുണ്ട് കേട്ടോ, ബ്രീസ് ഉണ്ട് ഇവിടെയൊക്കെ. സി ഇവിടുത്തെ ഓരോ ഭാഗവും ഡിഫൈൻസ് ലക്ഷറി എന്ന് പറയാം. Because ഓരോ സാധനവും മൂന്ന് നാല് ഫ്രാങ്കിൻ്റെ അടിയിൽ ഇല്ല. മിനിമം എല്ലാം മൂന്ന് ഫ്രാങ്കാ. കണ്ടോ വണ്ടികളാണെങ്കിലും കണ്ടില്ലേ, ദേ പോഷ പനമേറ പോകുന്നു, ഒരു ജി വാഗൺ.
ഇവരെ സ്വർഗ്ഗാന്ന് വരെ കേട്ട്.
പിന്നെ ഇപ്പൊ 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 നമുക്ക് ഇപ്പൊ നമുക്ക് ബൽഗേറിയ കുറച്ച് സ്വർഗ്ഗമായി തോന്നുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ പത്ത് രൂപ വെച്ച് എനിക്ക് തോന്നുന്നു ഒരു മിഠായി പോലും മേടിക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നു കേട്ടോ. പത്ത് രൂപ വെച്ചിട്ട് ബൽഗേറിയയിൽ പത്ത് രൂപ വെച്ച് ഞങ്ങൾ ഒരാഴ്ചക്ക് മേളിൽ ഞാൻ ഓടിച്ചിട്ടുണ്ട്. പത്ത് രൂപ വെച്ചാൽ ഏകദേശം രണ്ട് റിയാല് ഒമാനി. ഓ ഇവിടെ ഒന്നും പറ്റത്തില്ല മാൻ. പക്ഷേ ഇവിടെ കാണാൻ അടിപൊളിയാ, എല്ലാം എല്ലാം ഉണ്ട്. പൈസ ഉണ്ടെങ്കിൽ എല്ലാം ഉണ്ട്. You know that's the main thing. എന്തായാലും ഇവിടെ ജോലി ചെയ്യണമെങ്കിൽ നമുക്ക് ഇറ്റാലിയൻ അല്ലെങ്കിൽ ജർമ്മൻ പഠിക്കണം.
ഇവിടെ ജോലി
ഇവിടുത്തെ ബി ഇവിടെ എന്താ ബി ടു ആണെന്ന് തോന്നുന്നു. ബി വൺ ബി ടു എങ്ങാണ്ട് ക്ലിയർ ചെയ്താൽ നമുക്ക് ഇവിടെ വന്ന് ജോലി ചെയ്യാം.
പി ജി എടുക്കാനാ.
പക്ഷെ ഇവിടെ ഫ്രീ ആ കേട്ടോ, പി ജി ഫ്രീയാ, പിന്നെ റെസിഡൻസി ഫ്രീയാ ഇവിടെ നമുക്ക്.
ഡോക്ടേഴ്സാ.
ആ പിന്നെ നല്ല നല്ല സാലറി ഇവിടെ.
നമുക്ക് റീസ്റ്റാർട്ട്
പക്ഷെ എനിക്കൊന്ന് around forty to fifty percent tax ഉണ്ട് ഇവിടെ.
നമുക്ക് റീസ്റ്റാർട്ട് ചെയ്തിട്ട് എന്താ?
നമ്മളിപ്പം ലുഗാനോ സെൻറ്ററിൽ നിന്ന് ഒരു ബസ് കയറിയേക്കുക. നമുക്ക് ഒരു ഐഡിയ ഇല്ല എങ്ങോട്ടാ പോകുന്നതെന്ന്. എന്തായാലും ഇനി എനിക്ക് ഈ ലേക്ക് കാണാൻ വയ്യ, ഞാൻ മടുത്ത്. കുറേ കഴിഞ്ഞ ഒരു മൂന്ന് മണിക്കൂറായിട്ട് ലേക്ക് കണ്ടു കണ്ട് മടുത്തു. ഇതാണ് ഇവിടുത്തെ ബസ് കേട്ടോ. ഇവിടെ ടിക്കറ്റിന് എടുക്കും, ഇതിനൊന്നും ടിക്കറ്റ് എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. പക്ഷേ ഇവിടുത്തെ ഒരു സംഭവമുണ്ട്, സ്റ്റോപ്പ് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ നിർത്തത്തില്ല. നമ്മൾ വേണം ഈ സ്റ്റോപ്പ് നിൽക്കാൻ വേണ്ടി, എന്നാലേ നിർത്തത്തുള്ളൂ. ഇത് ലുഗാനോ സെൻട്രോന്ന് എഴുതിയേക്കുന്നത്, സെൻട്രലിലേക്ക് എങ്ങാണ്ടാ പോകുന്നത്. അത്യാവശ്യം നല്ല വലിയ ബസ്സാണ്. എടാ ഇതൊക്കെ വില കുറവാടാ, ഭയങ്കര വില കൂടുതലാ. വേണ്ട ഇവിടെ മൗണ്ട് ബ്ലാങ്കിന്റെ എടാ ഇവിടെ ഈ സ്ട്രീറ്റ് കംപ്ലീറ്റ്ലി എനിക്ക് തോന്നുന്നു ലക്ഷറി ബ്രാൻഡ്സിൻ്റെയാ. മാംഗോ ഉണ്ട്, ക്ലേഴ്സ് ഉണ്ട്, ബോഡി ഷോപ്പ്, ഇവിടെ കുറേ സൂനിയർ ഉണ്ട് കേട്ടോ. ആ അവിടെ മണി മണി മണി, ഈ മണി എനിക്ക് വേണ്ടത്, മണിഹൂൺ ഇതന്നെ.
നമ്മുടെ അങ്ങനെ സ്വിറ്റ്സർലൻഡ് യാത്ര അവസാനിച്ചേക്കുന്നു. ഉണ്ടല്ലേ, ബെൻസിന്റെ എസ് ക്ലാസിന്റെ ഒക്കെ ടാക്സി. ഇതിലും വലുതൊന്നും ഞാൻ ഇനി പറയാനൊന്നുമില്ല, നിങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ ഇവിടെ ഇവിടെ ഒരു വലിയൊരു ക്ലോത്തിങ് ബ്രാൻഡിന്റെ കടയാ. നമുക്ക് വേണമെങ്കിൽ കയറി നോക്കാം. Because നമുക്ക് ബസ് മൂന്ന് മണിക്ക് ഇതാവും. അപ്പൊ എടാ, ഇതിന്റെ ഉള്ളിൽ പോയി നോക്ക്, ഇവിടെ എന്തെങ്കിലും ഫാഷൻ ബ്രാൻഡ്സ് വല്ലതും കാണും. ന- നോക്കാനേ പറ്റത്തുള്ളൂ ഇപ്പോഴത്തെ അവസ്ഥയിൽ, വാങ്ങാനൊന്നും പറ്റത്തില്ല.
കാശുണ്ടെങ്കിൽ പോകാൻ.
ഇല്ല, അല്ല, കാശുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇപ്പം നമുക്ക് വിവാഹം ഒരു നൂറ് രൂപ ബില്ലടിച്ചേ ഒരു അറുപത് യൂറോ ബില്ലടിച്ച് വന്നേക്കുവാണ്. Because ഇത് ഇ യുയിലല്ലായിരുന്നു. ഏ അത് പറയേണ്ട ആവശ്യമില്ല, കാശ് പോയില്ലേ. ഇത് സ്വിറ്റ്സർലൻഡ്, അതെ, സ്വിറ്റ്സർലൻഡ് ഇ യുയിലല്ലായിരുന്നു, ഷെങ്കൻ മാത്രമായിരുന്നു. ഇത് സ്കാൻഡിനേവിയൻ കൺട്രിയാ. അതുകൊണ്ട് വിവോക്കം വിവാക്കം നമ്മളെ ഒന്ന് ചാമ്പി. അതുകൊണ്ട് ആ വിഷമത്തോടെ നമ്മൾ നമ്മുടെ സ്വിറ്റ്സർലൻഡ് യാത്ര അവസാനിപ്പിക്കുന്നു. ആഹ് എന്തായാലും നമുക്ക് എന്തായാലും ഈ സമ- സ്ഥലത്ത് കയറി നോക്കാം. നമ്മളങ്ങനെ ഇറ്റലി ട്രിപ്പ്, ഇറ്റലി അല്ല, സ്വിറ്റ്സർലൻഡ് ട്രിപ്പ് അവസാനിപ്പിക്കുക. വാ, ഇത് ബാക്കി കണ്ടോ, ഇത് കുറച്ച് മിഠായി, സ്വിസ് ചോക്ലേറ്റ്, ഇത് കുറച്ച് എന്തോ, ഇത് ഷൂ. ഇതൊക്കെയാണ് അവസ്ഥ. ഇനി വിസറുകാർ നമ്മളെ പിടിക്കുവോ? അവിടെ നിന്ന് കാശ് അടയ്ക്കാൻ എന്റെ ഇല്ല. Because എല്ലാ വിവാഹംകാർ അങ്ങോട്ട് എടുക്കും. ഇനി ആകെ ഇരുപത് യൂറോ ഉണ്ട്. ആ ഇരുപത് യൂറോ വെച്ച് ഞാൻ എന്തെല്ലാം ചെയ്യും? തിരിച്ച് ബൾഗേറിയ എത്തിയിട്ട് സോഫിയായിട്ട് പറഞ്ഞ നടന്നല്ലെങ്കിൽ നീന്തി പോവാ. എന്തായാലും നിങ്ങൾ സ്വിറ്റ്സർലൻഡിൽ വരുമ്പം മെയിനായിട്ട് അവർ നോക്കേണ്ടത് നിങ്ങളുടെ ഡേറ്റ ആണ്. Because ഇത് ഇ യുലല്ല, പിന്നെയും പിന്നെ അടുത്ത് പറയുന്നത് ഷെങ്കൻ കൺട്രി മാത്രമാണ്, സ്കാൻഡിനേവിയൻ കൺട്രിയാണ്. സോ ഇ യു കവറേജുള്ള ഡേറ്റ ഉള്ള എടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ പെടും. അതുകൊണ്ട് ഡേറ്റ റോമിംഗ് ഓഫ് ആക്കി വെക്കണം. പട്ടി കണ്ടോ? പട്ടിക്ക് നമ്മളെക്കാട്ടും കൂടുതൽ കാശാവുമായിരിക്കണം ഒരു മാസം. ഓക്കെ, എന്തായാലും ഇവിടെ നല്ല രസമുണ്ട് കാണാൻ. നമുക്ക് മേളിലേക്ക് പോവാം. ഈ പതിനെട്ടാം പടി നമുക്കൊന്ന് കേറാം.
ക്യാമറമാൻ കേറത്തില്ല റിഹാലേ, ഇത്
ക്യാമറമാൻ കേറുവോ? നീ കേറത്തില്ലേ?
കേറും. ക്യാമറമാൻ തലയും കുത്തി വീരും.
ഇതുണ്ട്, ഇതാണ് മേളിലേക്ക് മറ്റേ വിഞ്ച് പോകുന്നത്. ഇതൊരു ചേർച്ച്, ഇതൊരു ചേർച്ച്. ഇവിടുത്തെ കാഴ്ച ഉണ്ടോ?